നമസ്കാരം. ലോക്സഭാ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നയിക്കുന്ന പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തേക്കില്ല. പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞതെങ്കിലും നരേന്ദ്രമോദിയെ പേടിക്കുന്ന പിണറായിക്ക് സ്റ്റാലിനൊപ്പം പോകാൻ ധൈര്യമില്ല. പിണറായി സമരത്തിന് പോകില്ല എന്നാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ പിണറായിക്ക് മേൽ സമ്മർദ്ദമുണ്ടെങ്കിലും മാറിയ സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പിണറായിക്ക് ഭയമാണ്. ചെന്നൈയിലെ പ്രതിഷേധ സംഗമത്തിൽ പിണറായി വിജയൻ പങ്കെടുക്കുമെന്നാണ് നേരത്തെ അറിയിച്ചത്. എന്നാൽ കേന്ദ്രത്തിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിക്ക് സി പി എം കേന്ദ്ര നേതൃത്വം അനുമതി നൽകിയിരുന്നു. ഇത് തനിക്കുള്ള കുരുക്കാണെന്ന് പിണറായി മനസ്സിലാക്കി. കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള സിംഹക്കൂട്ടിൽ പിണറായി അകപ്പെടില്ല. മണ്ഡല പുനർനിർണയ നീക്കത്തിൽ തെക്കേ ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന എം കെ സ്റ്റാലിന്റെ ആവശ്യം ന്യായമെന്നാണ് സി പി എം അഭിപ്രായപ്പെടുന്നത്. അന്തിമ തീരുമാനം അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമാകണമെന്നാണ് പിണറായി വിജയൻ പ്രസ്താവനയിൽ പറഞ്ഞത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ചെന്നൈയിൽ ഡി എം കെ സംഘടിപ്പിക്കുന്ന യോഗം. അതേസമയം എം കെ സ്റ്റാലിന്റെ ഇടപെടൽ തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള നീക്കമെന്ന വിലയിരുത്തലിലാണ് എ ഐ സി സി. യോഗത്തിന് ക്ഷണം ലഭിച്ച രേവന്ത് റെഡ്ഡിയും ഡി കെ ശിവകുമാറും ഹൈക്കമാൻഡിന്റെ തീരുമാനം കാത്തിരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കോൺഗ്രസ് വടക്കേ ഇന്ത്യക്കെതിരെ എന്ന പ്രചാരണം ബി ജെ പി ഉയർത്താനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്താകും എ ഐ സി സി തീരുമാനമെന്ന് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ദില്ലി തെരഞ്ഞെടുപ്പോടെ ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീണ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നിരയെ ഒന്നിപ്പിക്കാനുള്ള സ്റ്റാലിന്റെ നീക്കങ്ങൾ ദില്ലിയിലെ പാർട്ടി നേതൃത്വങ്ങൾ കൗതുകത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. എന്നാൽ സ്റ്റാലിന്റെ നീക്കങ്ങൾ പ്രാദേശിക തലത്തിൽ ഒതുങ്ങുമെന്നാണ് എ ഐ സി സിയുടെ വിലയിരുത്തൽ. പാർലമെന്റ് മണ്ഡല പുനർനിർണയം നടത്താനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇരുപത്തിരണ്ടിന് ചെന്നൈയിൽ നടത്തുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് I T മുഖ്യമന്ത്രി നേരിട്ടെത്തിയാണ് സ്റ്റാലിന്റെ കത്ത് കൈമാറിയത്. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുക്കണമെന്ന് താൽപര്യം പ്രകടിപ്പിച്ചാണ് സ്റ്റാലിന്റെ കത്ത്. സമ്മേളനത്തിന് പൂർണ്ണ പിന്തുണ പിണറായി അറിയിച്ചിരുന്നു. ഏകപക്ഷീയമായ മണ്ഡല പുനർനിർമ്മാണം നടത്താനുള്ള കേന്ദ്ര സർക്കാർ ശ്രമത്തിനെതിരെ യോജിച്ച നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, ബംഗാൾ, ഒഡീസ, പഞ്ചാബ് മുഖ്യമന്ത്രിമാർക്കാണ് സ്റ്റാലിൻ കത്ത് നൽകിയത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി തേടിയ ശേഷം യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിർത്തി പരിധി നിർണയം ഫെഡറലിസത്തിനെതിരായ ആക്രമണമാണെന്നും പാർലമെന്റിൽ നമ്മുടെ ന്യായമായ ശബ്ദം ഇല്ലാതാക്കുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്നും സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. അടുത്ത വർഷം തമിഴ്നാട്ടിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്റ്റാലിനും സർക്കാരിനും കേന്ദ്രത്തിന്റെ ഹിന്ദി അടിച്ചേൽപ്പിക്കലിനെയും അതിർത്തി നിർണയത്തെയും ശക്തമായി എതിർക്കുകയാണ്. രണ്ടാവശ്യമല്ലെന്നും ഭരണഘടനയുടെ ഫെഡറൽ സ്വഭാവത്തിനും തമിഴ് ജനതയ്ക്കും ഭാഷയ്ക്കും നേരെയുള്ള ആക്രമണമാണിതെന്നും തമിഴ്നാട് സർക്കാർ വാദിക്കുന്നുണ്ട്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയവും ത്രിഭാഷാ ഫോർമുലയും ഒരു വിദ്യാർത്ഥിയെ ഹിന്ദി പഠിപ്പിക്കാൻ നിർബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രം ഹിന്ദി നയം അടിച്ചേൽപ്പിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ കാല് പിടിച്ചിട്ടാണ് ഇപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കടം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ ചെന്ന് മോദിയെ കുറ്റം പറഞ്ഞാൽ വലിയ രീതിയിൽ പണി പിണറായിക്ക് കിട്ടുമെന്ന് പിണറായി വിജയന് നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെ മോദിയുടെ ഭയത്താൽ, അതായത് മോദിയെ പേടിച്ചുകൊണ്ട് പിണറായി വിജയൻ കി- തിരുവനന്തപുരത്തിന്റെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് കാല് കുത്തില്ല എന്നതാണ് ഉറപ്പ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.